malappuram കൊണ്ടോട്ടിയിൽ രണ്ട് വയസ്സുകാരൻ പാമ്പുകടിയേറ്റ് മരിച്ചു. പെരിന്തൽമണ്ണ തൂത സ്വദേശികളായ സുഹൈൽ ജംഷിയ ദമ്പതികളുടെ മകൻ muhammad Umar ആണ് മരിച്ചത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മിഅ്റാജ് ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ട ലക്ഷദ്വീപിലുള്ള ഒരു ഹാഫിദായ ഒരു ഉസ്താദ് അയച്ചൊരു പ്രതികരണം എൻ്റെ മനസ്സിൽ വലിയ സന്തോഷവും അഭിമാനവും തോന്നി. ഹാഫിദ് മുഹമ്മദ് ഫസലുർ റഹ്മാൻ സഅദി എന്ന ഒരു വലിയ പണ്ഡിതനാണ്. ഒരുപാട് ശിഷ്യരും വലിയ ഉസ്താദുമാരുടെ ഒക്കെ ശിഷ്യനും കൂടിയായി ഉസ്താദ് അയച്ചൊരു സന്ദേശമുണ്ട്. എനിക്ക് വാട്സപ്പിൽ അയച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൂടി അത് പങ്കുവെക്കണം തോന്നി. അപ്പൊ ഇന്നലത്തെ ആ വീഡിയോക്ക് ഒരുപാട് പേര് നല്ല കുറെ അഭിപ്രായങ്ങൾ പറഞ്ഞു. നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നതുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ അല്ല, പക്ഷേ ഈ ഉസ്താദ് എനിക്ക് അയച്ചൊരു സന്ദേശം എൻ്റെ ഉള്ളിലൊരു വലിയൊരു പുരസ്കാരം, ഒരു അവാർഡ് ലഭിച്ച പ്രതീതിയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ ഒരു പ്രാർത്ഥനയിലാണ്. അപ്പോൾ ആ ഹാഫിദ് മുഹമ്മദ് ഫസലുർ റഹ്മാൻ സഅദി എന്ന ആ ഉസ്താദ് അയച്ച ആ പ്രതികരണം ഒന്ന് കേൾക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് ഫക്രുദ്ദീൻ സാഹിബ് വിശേഷങ്ങൾ? റാഹത്തല്ലേ? ഞാനേ നിങ്ങളെ വിട്ട ലിങ്ക് കയറി വീഡിയോ കണ്ടു. അൽഹംദുലില്ലാ. അത് നിങ്ങൾ വിടുന്നതിന് മുമ്പ് എൻ്റെ മൊബൈലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ എന്താ എന്താ ചെയ്യണ്ട ചെയ്ത് വെക്കണ്ടല്ലോ, അത് എൻ്റെ പെണ്ണുങ്ങളും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളാ വീഡിയോ ഇങ്ങനെ കാണിയിരുന്നു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഒരുപാട് ഫീൽ ചെയ്തു. ആ ചരിത്രം സാധാരണ ആൾക്കാർ സം പറയുന്ന പോലെയല്ല. ആ ഒരു കഥയിലൂടെ മനുഷ്യർ കൽബ് അറിയാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ലയിച്ചു പോകും. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹ് ഹബീബിൻ്റെ ആ ചരിത്രം കണ്ട് കേൾക്കാൻ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കേൾക്കാൻ പറ്റി. അൽഹംദുലില്ലാ. അള്ളാഹു തആല അങ്ങേക്ക് ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾക്കും നിങ്ങളുടെ ഇൽമിലൊക്കെ അള്ളാഹു തആല ഖൈറും നാഫിയും പ്രദാനം ചെയ്യട്ടെ. പറ്റുവാണെങ്കിൽ ഇത് ആ ചരിത്രം ഒന്നും കൂടി ഒരു പാർട്ട് പാർട്ടാക്കിയിട്ടെങ്കിലും വിടുകയാണെങ്കിൽ സമയമെടുത്താലും കുഴപ്പമില്ലല്ലോ, റാഹത്താ. ഒരുപാട് കേട്ടിരിക്കാൻ നല്ല സുഖമാണ്, അറിയാണ്ട് കൽബ് പൊട്ടിപ്പോവാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമായി. ഞാൻ എൻ്റെ ഉസ്താദ്മാർക്കും എൻ്റെ നമ്മളെ ശിഷ്യന്മാർ ഗ്രൂപ്പിലൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
നിങ്ങളുടെ കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നാളെ ഹബീബിൻ്റെ ജിവാറിലായിക്കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ലിഖാവിനെ കാണാനുള്ള അള്ളാഹുവിൻ്റെ ലിഖാ നമുക്കും നമുമായി ബന്ധപ്പെട്ടവർക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങൾ നിങ്ങളെ ദ്വാരൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. ഞാൻ ആ സന്തോഷം പറയാൻ വേണ്ടിയായിരുന്നു. ഓക്കെ, ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
ഒരുപാട് പേര് നമ്മുടെ വീഡിയോന്റെ അടിയിൽ തന്നെ കമന്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. നമുക്ക് വളരെ വലിയ പ്രചോദനം ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു ആ പ്രതികരണങ്ങൾ. കൂട്ടത്തിലെ കാസർഗോഡുള്ള ഹസീന പറഞ്ഞൊരു കാര്യം എനിക്കേറെ ശ്രദ്ധയിൽ ഇഷ്ടമായി. അത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചരിത്രം പറയണമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. കൂട്ടത്തിൽ അതിലൊരു കമന്റ് ഉണ്ടായിരുന്നു. ഈ നെഞ്ച് പിളർന്ന സംഭവം നമ്മൾ പറഞ്ഞിരുന്നു. അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഹബീബ നബി മെഹ്റാജിലേക്ക് പോകുമ്പോൾ നബിയുടെ നെഞ്ച് പിളർന്ന് ആ ഒരു ഹൃദയമൊക്കെ എടുത്ത് കഴുകി വീണ്ടും അതിൻ്റെ ഉള്ളിൽ വെച്ച് തുന്നിച്ചേർത്തൊരു സംഭവം പറഞ്ഞപ്പോൾ ആരോ ചോദിച്ചു, അത് കുട്ടിക്കാലത്ത് നാലാം വയസ്സിൽ നടന്ന കാര്യങ്ങളല്ലേ, പിന്നെ എങ്ങനെയാണ് അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ നടക്കുക എന്നുള്ളത്? അപ്പൊ അതിൻ്റെ ഒരു ചെറിയ വിശദീകരണമാണ് ഈ വീഡിയോയിൽ. അതിനു മുൻപ് ഒരു ഒരു ചെറിയൊരു കാര്യം പറയാനുണ്ട്. malappuram പഞ്ചായത്തിലെ പുളിക്കലിൽ muhammad Umar എന്നൊരു രണ്ട് വയസ്സുള്ള ചെറിയൊരു കുട്ടി ഈ മുറ്റത്ത് കളിക്കരുത്. മുറ്റത്ത് കളിക്കുന്നതിനിടയിൽ പാമ്പ് കടിയേറ്റ് മരിച്ചു എന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന, കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. നമ്മൾ ആ കുട്ടിക്കും കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നലെ ഇനി ഇന്നായിരിക്കണം ഖബറടക്കം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ പെരിന്തൽമണ്ണയിലുള്ള സുഹൈല് ജംഷിയ ദമ്പതികളുടെ മകനാണ് ഈ muhammad Umar എന്ന രണ്ട് വയസ്സുള്ള ഈ കുട്ടി. ആ കുട്ടിക്കാണ്, നമ്മളൊക്കെ നമ്മുടെ മക്കളൊക്കെ മുറ്റത്തും പറമ്പിലൊക്കെ നടക്കുന്ന കുട്ടികളാണ് എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ ഭയപ്പെടുകയോ പാനിക്കാവൊന്നും വേണ്ട. പക്ഷേ ഒരു കരുതൽ ഉണ്ടാവൽ എപ്പോഴും നല്ലതാണ്. ഇപ്പോഴത്തെ കാലം പാമ്പ് പുറത്തിറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധ ഉണ്ടാവണം. ഈ തെരുവ് നായകളും പാമ്പും മനുഷ്യന് വലിയ ഭീഷണിയാണ്. അപ്പൊ നമ്മുടെ എല്ലാവരും ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തണം. പിന്നെ ഈ നെഞ്ച് പിളർന്ന സംഭവം ഹബീബായ നബിക്ക് നാല് തവണ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. നാല് തവണ ഹദീസുകളിലൊക്കെ പറയുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു തവണ ഹലീമ ബീവിയുടെ കൂടെ കഴിയുമ്പോൾ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ കേട്ട് നമ്മൾ അതാവും നമ്മളെ ഏറ്റവും അധികം പഠിച്ചിട്ടുണ്ടാവുക. ഒരു നാലാം വയസ്സിൽ അത് കൃത്യമായിട്ട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഒരു രണ്ട് വയസ്സ് വരെ കുഞ്ഞിനെ മുലയൂട്ടുന്നത് വരെ ഹലീമ ബീവിയുടെ വീട്ടിലായിരുന്നു. മുലയൂട്ടൽ കഴിഞ്ഞപ്പോൾ ആമിന ബീവിക്ക് കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ അന്ന് അവിടെ എന്തൊക്കെ ചില അസുഖങ്ങൾ, ഒരു ഒരു പകർച്ചവ്യാധി ഉണ്ടായിരുന്ന കാലമായതുകൊണ്ട് തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്നു. ആ കൊണ്ടുപോയ ശേഷം ഒരുപാട് അത്ഭുതങ്ങൾ ഹലീമ ബീവി കണ്ടു. അവരൊരു അങ്ങാടിയിലൂടെ പോകുമ്പോൾ ആ അങ്ങാടിയിൽ കണ്ടൊരു ജ്യോത്സ്യൻ ഈ കുഞ്ഞിനെ കണ്ടിട്ട് പറഞ്ഞു, ഈ കുട്ടി ഭാവിയിൽ നിലവിലെ മതങ്ങളെ മുഴുവൻ ഉടച്ചു വാർക്കും, നിങ്ങളുടെ അധികാര കേന്ദ്രങ്ങളെ തകർക്കും, ഇങ്ങനെ ഭാവിയിൽ എന്തൊക്കെയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നിഷ്കളങ്കയായ ഹലീമ ബീവി എന്ന പൊന്നുമ്മക്കത് മനസ്സിലായില്ല. അവർ ഭയന്ന് ഈ കുട്ടിയുമായിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ട് ഭർത്താവ് ഹാരിസിനോട് പറഞ്ഞു, ഈ കുട്ടിക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ആളുകൾ പലതും പറയുന്നുണ്ട്. അങ്ങനെ കുട്ടിയെ കളിക്കാൻ വിടുന്നത് കുറച്ചു.
മറ്റു കുട്ടികളുമായിട്ട് കളിക്കാൻ അങ്ങനെ വിടാറില്ല. ഒരു ദിവസം കുട്ടിനായിട്ട് കളിച്ചപ്പോൾ നല്ല വെയിലുള്ള സമയം ഉമ്മയുടെ സമ്മതം ചോദിക്കാതെ ഷൈമയാണ് കൊണ്ടുപോയിട്ട് കുട്ടിയെ കളിപ്പിച്ചത്. അപ്പൊ വെയിൽ കണ്ടപ്പോൾ ഉമ്മ ചീത്ത പറഞ്ഞിട്ട്, പൊന്നുമോളെ എന്തിനാണ് നീ ആ പൊന്നുമോൻ അങ്ങനെ വെയിൽ കൊള്ളിക്കുന്നത്? അപ്പൊ ഷൈമ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ പൊന്നുമ്മ ഒരു തരിമ്പ് വെയിലുണ്ടായിരുന്നില്ല, അവിടെ മുഴുവനും മേഘം തണലിട്ട് നിന്നോന്ന്. ഇത് കേട്ടപ്പോൾ ഹലീമാ ബീവിക്ക് ഒന്നുകൂടെ പേടിയായിട്ട് ഈ കുട്ടിനെ വേഗം ആമിനാ ബീവിക്ക് കൊണ്ടുകൊടുത്തത്രേ. അപ്പൊ ആമിനാ ബീവിക്ക് കൊണ്ടുകൊടുത്തത് ഭയന്നിട്ടാണ്. അപ്പൊ ആമിനാ ബീവി പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് കുട്ടീനെ കുറച്ച് ദിവസം കൂടി അവിടെ നിർത്തിക്കോളൂ എന്ന് പറയും. അങ്ങനെ രണ്ടാമതും കുട്ടിനായിട്ട് വന്നു. ആ വരുമ്പോഴേക്കും കുട്ടിക്ക് നാല് വയസ്സാവാനായിട്ടുണ്ട്. കാരണം രണ്ട് വയസ്സ് കഴിഞ്ഞ് കൊണ്ടുപോയി വീണ്ടും ഒരു മൂന്നാം വയസ്സ് കഴിയുമ്പോഴാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ നാലാം വയസ്സിൽ കൊണ്ടുപോയിട്ട് പിന്നെ ഇവർ കുട്ടിനെ എവിടെയും ആരെയും കാണിക്കില്ല. അങ്ങനെ നിൽക്കുന്നൊരു സമയത്താണ് തൻ്റെ ഈ ഹലീമാ ബീവിയുടെ മകൻ ഓടി വന്ന് പറയണത്, ഉമ്മാ, മുഹമ്മദിനെ മൂന്നാ രണ്ടാളുകൾ പിടിച്ചിട്ട് ഒരു മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയിക്കണ, എന്നിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടിക്കണ്. ആകെ ഭയന്നിട്ട് വന്നപ്പോ ഹലീമാ ബീവി അടുക്കളയിലെ പണിയിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. മലമുകളിലേക്ക് ഓടിച്ചെന്ന് നോക്കുമ്പോ കാണുന്ന ആ ഒരു ഉണ്ണി മുഹമ്മദ് ഇങ്ങനെ ചിരിക്കാണ്, ഹബീബായ നബി ഇങ്ങനെ ചിരിക്കാണ്. ഒരു അപ്പൊ എന്ന് വെച്ചാൽ പൊന്നു മോനെ എന്താണ് പറ്റിയെന്ന് ചോദിച്ചപ്പോ കണ്ണീരും സങ്കടവും പേടിയും ഒക്കെ ഉണ്ട് ഹലീമാ ബീവിക്ക്. അപ്പൊ പറഞ്ഞു, ഒന്നുമില്ലമ്മ, മൂന്നാളുകൾ വന്നു. ആ ചരിത്രത്തിൽ പറയുന്നത് മൂന്നാളുകൾ എന്നാണ്. ശുഭവസ്ത്രധാരികളായ മൂന്നാളുകൾ വന്ന് എന്നെ കിടത്തി നെഞ്ചിൻ്റെ അവിടെയൊക്കെ കീറി ഹൃദയത്തിൽ എന്തൊക്കെ പുറത്തെടുത്തിട്ടൊരു ഒരു തളികയിൽ കൊണ്ടുവച്ച് കഴുകി വീണ്ടും ഇവിടെ വെച്ചിട്ട് എന്തോ ഒരു ഭാഗമെടുത്ത് പിശാചിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് കളഞ്ഞു, തുന്നിച്ചേർത്തു, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സന്തോഷമായിട്ട് നിൽക്കുന്നൊരു ചിത്രം. ഇത് ഇത് ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം പറയുന്നുണ്ട്. ഹലീമാ ബീവിയിൽ നിന്ന് തന്നെയാണ് ആ റിപ്പോർട്ട് വരുന്നത്. അത് ഹലീമാ ബീവി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ സംഭവത്തിൽ വൃത്തിയിൽ കാര്യത്തിൽ ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഈ കഥ പറയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞു, ഈ കുട്ടിക്ക് ജിന്നേറ്റതാണ്, ബാധയേറ്റതാണ്, പ്രേതമേറ്റതാണ്, വേഗം പ്രശ്നമാണ്. നിഷ്കളങ്കയായ ഹലീമാ ബീവിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഇതെങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയാതെ ഓരോരുത്തർ പറഞ്ഞ് പേടിപ്പിക്കുന്നതിന് വല്ല ബാധയേറ്റതാണെന്ന് പറഞ്ഞ് ചികിത്സിക്കാനൊരു വൈദ്യരെ അടുത്ത് കൊണ്ടുപോയി. വൈദ്യരിങ്ങനെ നോക്കിയിട്ട് വൈദ്യർ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. കുട്ടി മുഴുവനും ഉണ്ണി മുഹമ്മദ് മൊത്തം പറഞ്ഞു കൊടുത്തു, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ പറഞ്ഞു കൊടുത്തപ്പോൾ ആ ചികിത്സകൻ പറഞ്ഞ വാക്കെന്താ അറിയോ? ഈ കുട്ടിക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, ഈ കുട്ടി ഭാവിയിൽ വളർന്നു വലുതായാൽ നിങ്ങളുടെ മതങ്ങളൊക്കെ മാറ്റിക്കളയും, ഇവന് വളരെ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, നിങ്ങളുടെ എല്ലാ സംവിധാനത്തിനും കോട്ടം വരും. ഇത് കേട്ടപ്പോൾ ഹലീമാവി പറഞ്ഞു, കുട്ടിക്ക് കാര്യമായിട്ട് എന്തോ പറ്റി, എനിക്കിവിടെ നിർത്താൻ പേടിയാ. അപ്പോൾ ഭർത്താവായ ഹാരിസും പറഞ്ഞു, എടി നമുക്ക് ഈ കുട്ടിനെ വേഗം മക്കയിൽ കൊണ്ടുകൊടുക്കാന്ന്. അങ്ങനെ മക്കത്തേക്ക് ഈ കുട്ടിനെ തിരിച്ചു കൊണ്ടാക്കാൻ പോണ സമയത്ത് ആരോടോ സംസാരിക്കുമ്പോൾ മക്കത്തുനിന്ന് പിന്നെ ഈ കുട്ടിനെ കാണാതായി. ഹലീമാ ബീവി നോക്കുമ്പോ തൻ്റെ കൈത്തുമ്പിലും വിരൽത്തുമ്പിലുണ്ടായിരുന്ന ആ പൊന്നുമോൻ മുഹമ്മദിനെ കാണാനില്ല.
റബ്ബേ, അബ്ദുൽ മുത്തലിബിനോട് എന്ത് പറയും? ഇത് പറയണ്ടേ? ആമിന ബീവിയോട് എന്താ പറയാ? മുഴുവൻ തിരയാണ്. കണ്ണീരോടുകൂടി വന്ന് ഹലീമ ബീവി വന്നിട്ട് അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു, മോനെ കാണാനില്ല, ഞങ്ങളിവിടെ വന്നതാണ്, പക്ഷേ വന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ആരോടോ സംസാരിക്കാൻ വേണ്ടി ഞാനും തിരിഞ്ഞപ്പോഴേക്കും പിന്നെ കുട്ടീനെ കാണാതായി. ആകെ ബേജാറിന്റെ കൊടിമുടി. അബ്ദുൽ മുത്തലിബ് നേരെ ഓടിച്ചെന്നത് വിശുദ്ധ കഅബയുടെ മുന്നിലേക്കാണ്. അവിടെ നിന്ന് മനമുരുകി പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ, നീ ഇടാൻ പറഞ്ഞ പേരിട്ടതാണ് മുഹമ്മദ്, നീ തന്ന സന്താനമാണ്, നിന്റെ സൗഭാഗ്യമാണ്, അതെവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, അവനെ ഞങ്ങൾക്ക് വേഗത്തിൽ കാണിച്ചു തരണേ. ആ മനമുരുകി പ്രാർത്ഥിച്ചപ്പോൾ ഒരു അശരീരി കേട്ടു, അങ്ങ് താ അങ്ങൊരു താഴ്വരയിലെ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്നുണ്ട് ഹബീബായ നബി എന്ന്. ഓടിച്ചെന്ന് കുതിരപ്പുറത്ത് ഓടിച്ചെന്ന് നോക്കുമ്പോണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നു പൊന്നു മുഹമ്മദ്. അവിടെ നിന്ന് കുട്ടിനെയും കൊണ്ട് നേരെ ഹലീമാ ബീവിയുടെ അടുത്ത് കൊണ്ടുവന്നു. ഹലീമാ ബീവിയുടെ കൈ കൊണ്ട് തന്നെയാണ് ആമിന ബീവിക്ക് കൊണ്ടു കൊടുത്തത്. ആമിന ബീവി ആ കുട്ടിനെ കടിച്ചപ്പോൾ ചോദിച്ചു, എല്ലാ വളരെ ആവേശത്തിൽ കുട്ടിയുടെ കൂടെ നിർത്തണം എന്ന് പറഞ്ഞ് കൊണ്ടേതാണല്ലോ, ഇപ്പൊ എന്തേ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ഹലീമാ ബീവി ആമിന ബീവിയോട് ഇത് പറയണമെന്ന് വിചാരിച്ചതല്ല, ആമിന ബീവി ഭയക്കോന്ന് പേടിച്ചിട്ട്, പക്ഷെ പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. അപ്പൊ ആമിന ബീവി പറഞ്ഞൊരു വാക്കുണ്ട്, അതെന്താ? എന്റെ കുട്ടിനെ വല്ല പിശാച് പിടിക്കും നിങ്ങൾ പേടിച്ചോ? നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ കുഞ്ഞ് ഭാവിയിൽ വളരെ വലിയൊരാളാവും. കാരണം പ്രസവ ഗർഭസമയത്ത് ഞാൻ അനുഭവിച്ച സന്തോഷം ഞാൻ ആരോടും പങ്കുവെച്ചിട്ടില്ല, എൻ്റെ സർവൻറ്റിനോടല്ലാതെ. അതുകൊണ്ടൊരു പ്രകാശം എൻ്റെ മേൽ വന്ന് നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ഈ കുട്ടി പ്രസവിച്ചത് തന്നെ സാധാരണ കുട്ടികൾ പ്രസവിക്കുന്നത് പോലെയല്ല, ഒരു സുജൂദിലേക്ക് വീഴുന്നത് പോലെയുള്ള രീതിയിലായിരുന്നു. അതുകൊണ്ടൊന്നും നിങ്ങൾ ഭയക്കണ്ട. ഹലീമ ബീവി എന്ന നിഷ്കളങ്കയായ ഉമ്മ സന്തോഷത്തോടെയാണ് അവിടെ നിന്ന് പിന്നീട് തിരിച്ചു പോയത്. ഒരു ജീവിതങ്ങളൊക്കെ കുറെ കുറേ പറയാനുണ്ട്. ഇതാണ് ഒന്നാമത്തെ നെഞ്ചു പിളർന്ന സംഭവം. ഇത് ഒരുപാട് ഇത് നബി തന്നെ പറയലുണ്ട്. നബിനോട് ഒരാൾ ചോദിച്ചിരിക്കണ്, നബി നിങ്ങളുടെ കുട്ടിക്കാലം എങ്ങനെ ഇരുന്നു എന്നുള്ളത്. നബി ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, ഞാൻ അവിടെ ഇരുന്ന്, ഞാൻ ഹലീമാ ഇവിടെ ഇരുന്ന്, അവിടെ നിന്ന് ഇങ്ങനെ നെഞ്ചുള്ള സംഭവം ഉണ്ടായി. ചില ഹദീസുകൾ മൂന്നാളുകളെന്നും രണ്ടാളുകളെന്നും ശുഭവസ്ത്രധാരികളെന്നൊക്കെ പറയുന്നുണ്ട്. ഈ നെഞ്ച് പിളർത്തി വൃത്തിയാക്കിയ സംഭവം ഹബീബായ നബി തന്നെ പറയുന്നത് ബുഖാരിയിലും മുസ്ലിമിലൊക്കെ ഉണ്ട്. പിന്നെ ഹലീമാ ബീവി തന്നെ കഥ ഇങ്ങനെ പറഞ്ഞു നടക്കലുണ്ട് എല്ലാവരോടും. ഇനി രണ്ടാമത്തെ ഒരു സംഭവം നടക്കുന്നത് പത്താമത്തെ വയസ്സിലാണ്. ഈ പത്താമത്തെ വയസ്സിൽ നബി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇതുപോലെ താഴ്വരയിൽ വെച്ച് ഇതുപോലെ മലക്കുകൾ വന്നിട്ട് നബിയുടെ നെഞ്ച് കീറി ആ പഴയതുപോലെ ഒരു സംഭവം ആവർത്തിച്ചു. ഇതും ഹദീസുകളിലുണ്ട്. ഈ ഹദീസ് ഹാക്കിമിൽ ദാരിമി, ഇമാം ദാരിമി, ഇമാം അബ്ദുല്ലാഹിബിൻ അഹ്മദ്, ഇങ്ങനെ ഒരുപാട് പേര് റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു സംഭവം ഉണ്ടായത് നാൽപ്പതാമത്തെ വയസ്സിൽ നബി ഹിറാ ഗുഹയിൽ ഇരിക്കുമ്പോഴാണ്. അവിടെ ജിബ്രീൽ വന്ന് ഇതുപോലെ നെഞ്ച് പിളർത്തിയിട്ട് ഇത് മുഴുവനും വൃത്തിയാക്കി പഴയതുപോലെ വീണ്ടും വെച്ച സംഭവം ഇതും ഹദീസുകൾ ഗ്രന്ഥങ്ങളിലുണ്ട്. ഇനി നാലാമത്തെ ഒരു സംഭവം ഉണ്ടായത് അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ മിഅ്റാജ് ദിനത്തിന് നബി ഈ ഇസ്രാ മിറാജ് യാത്രക്ക് മുൻ മുന്നോടിയായിട്ടാണ് നെഞ്ച് പിളർത്തിയിട്ട് ഈ വൃത്തിയാക്കുന്ന സംഭവം ഉണ്ട്. അപ്പൊ ഇത് ഒരു നാല് തവണ സംഭവിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കഥകളിൽ കേൾക്കുന്നത് ആ കുട്ടിക്കാലത്ത് നടന്ന നാലാം വയസ്സിന് തൊട്ട് മുൻപായിട്ട് നടന്ന ആ നെഞ്ചു പിളർത്തിയ സംഭവങ്ങളാണെങ്കിൽ അതുമാത്രമല്ല, നാല് തവണ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ നാല് തവണ നടന്ന സംഭവങ്ങൾ നിങ്ങൾ എത്ര പേർക്ക് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഇതാദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണ്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചരിത്രം പറയണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ വിസാൽ മീഡിയയിൽ ചരിത്രം തന്നെയായിരുന്നു കൂടുതലുണ്ടായിരുന്നു. പഴയ കാഴ്ചക്കാർക്കറിയാം, ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കേട്ടു മറന്ന ചരിത്രങ്ങൾ തന്നെ നമ്മൾ പറയും. നമ്മൾ നമ്മൾ പറയുന്ന ചരിത്രത്തിന് പലരും അതിൽ ചോദിക്കലുണ്ട്, ഇതൊക്കെ ഇപ്പൊ ഏതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇല്ലാത്ത കെട്ടുകഥകളാണ്. ഇത് ഇത് ഇഷ്ടമില്ലാത്തവർ കാണണ്ട കേട്ടോ. ഇത് നിങ്ങൾ കൽബ് കൊണ്ട് കേൾക്കേണ്ട കഥയാണ്, കൽബ് കൊണ്ട് കാണേണ്ട കഥകളാണ്. ഇത് നിങ്ങളുടെ ബുദ്ധി, നമ്മുടെ നമ്മുടെ ബുദ്ധിയുടെ ദാഹം അറിവാണ്, കൽബിന്റെ ദാഹം എന്താണെന്നറിയോ? വിശ്വാസവും പ്രണയവുമാണ്. ഇതൊക്കെ ഒരു വിശ്വാസികൾക്ക്. കാരണം ഹബീബായ നബി വേറെ ജനുസാണ്. ഹബീബായ നബി ഒരിക്കൽ പറഞ്ഞു കൊടുത്താണ്, ഇന്നക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. നിങ്ങളൊക്കെ ആദമിൽ നിന്നാണ്, ആദം മണ്ണിൽ നിന്നാണ്, നമ്മളൊക്കെ ആദമിൽ നിന്നാണെന്നല്ല. ഇന്നക്കും ഹബീബായ നബി നൂറ ആദം നബിയുടെ മുമ്പുണ്ടായിരുന്ന നൂറല്ലേ, ആ നൂറിന്റെ പ്രതിനിധിയല്ലേ ആദം നബി. നീ ജായിലും ഫിൽ അർളി ഖലീഫ, ഞാൻ ഭൂമിയിലൊരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ തീരുമാനിച്ചു എന്നാണ് ആദം നബിയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത്. പ്രതിനിധി വേണമെങ്കിൽ മുൻപൊന്ന് വേണ്ടേ? ആ ഹബീബായ നബിയെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്നത്തെ കഴിഞ്ഞ ചോദ്യത്തിന് എല്ലാവരും ആൻസർ ജിബ്രീൽ അലൈഹി സ്വലാം കറക്റ്റ് ആൻസർ ആണ്. ഇന്നത്തെ ഒരു ചോദ്യം, നമ്മുടെ രാജ്യത്ത് ഒരു സ്റ്റേറ്റിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയിട്ടുണ്ട്, ആ സ്റ്റേറ്റ് ഏതാണെന്നുള്ളതാണ് ചോദ്യം. അവിടെ ഇന്നലെ അതിനെതിരെ വളരെ വലിയ പ്രതിഷേധം ഉണ്ടായി. മുസ്ലിം സംഘടനകൾ ആ പ്രതിഷേധം ഇല്ലാതെയാക്കാൻ വേണ്ടി ഭയങ്കര ലാത്തി ചാർജ്, അതേപോലെ ഒരു മദ്രസ അടക്കം തകർത്ത് കളഞ്ഞു. അപ്പോൾ ആ സ്റ്റേറ്റിന്റെ പേരാണ് നമ്മുടെ ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റിൽ എഴുതണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.